വാർഡ് പുനർവിഭജനത്തിൽ ആക്ഷേപങ്ങളും പരാതികളുമില്ലാതെ മേപ്പാടി ഡിവിഷൻ. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഡിവിഷൻ രൂപീകരണത്തെ അംഗീകരിച്ചിരുന്നു. മേപ്പാടി പഞ്ചായത്ത് മാത്രം ഉൾക്കൊള്ളുന്നതാണ് മേപ്പാടി ഡിവിഷൻ.
വാർഡ് പുനർവിഭജനത്തെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നതാണ് പതിവ് രീതി. എന്നാൽ ജില്ലാ പഞ്ചായത്ത് മേപ്പാടി ഡിവിഷൻ രൂപീകരണത്തിലെങ്കിലും ആ പതിവ് തെറ്റിയിരിക്കുന്നു. പുനർവിഭജനമനുസരിച്ച് മേപ്പാടി പഞ്ചായത്ത് മാത്രമാണ് മേപ്പാടി ഡിവിഷൻ. മൂപ്പൈനാട് പഞ്ചായത്തിലെ അരപ്പറ്റ ബ്ലോക്ക് ഡിവിഷൻ പൂർണ്ണമായും മുമ്പ് മേപ്പാടി ഡിവിഷന്റെ ഭാഗമായിരുന്നു. അരപ്പറ്റ ഡിവിഷനെ പൂർണ്ണമായും മേപ്പാടി ഡിവിഷനിൽ നിന്ന് ഒഴിവാക്കി. മേപ്പാടി പഞ്ചായത്തിലെ തൃക്കൈപ്പറ്റ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മുട്ടിൽ ഡിവിഷനിലായിരുന്നു. തൃക്കൈപ്പറ്റ ഡിവിഷനെ മേപ്പാടി ഡിവിഷനിലേക്ക് കൂട്ടിച്ചേർത്തിരിക്കുകയാണിപ്പോൾ. മേപ്പാടി ഡിവിഷനിൽ ഉൾപ്പെട്ടിരുന്ന വൈത്തിരി പഞ്ചായത്തിലെ ഒരു വാർഡിനെയും മേപ്പാടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഭാവിയിൽ ഡിവിഷനിലേക്ക് അനുവദിക്കുന്ന ഫണ്ടുകൾ മറ്റ് പഞ്ചായത്തുകൾക്ക് കൂടി വീതിക്കേണ്ടി വരുന്നില്ല എന്നതാണ് ഒരു നേട്ടമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
മുട്ടിൽ ഡിവിഷന്റെ ഭാഗമായ തൃക്കൈപ്പറ്റ മേപ്പാടി പഞ്ചായത്തിന്റെ ഭാഗമായത് മേപ്പാടി ജില്ലാ ഡിവിഷനിലേക്ക് വരികയും ചെയ്തതിനാൽ മേപ്പാടി ഈ ജില്ലാ ഡിവിഷൻ പൂർണ്ണമായി മേപ്പാടി പഞ്ചായത്തിൽ ഒരുങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ തവണ അഞ്ച് കോടിയോളം രൂപയുടെ പദ്ധതി നടപ്പിലാക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഇനി വരുന്ന ഈ ജില്ലാ ഡിവിഷൻ, മേപ്പാടിയുടെ ജില്ലാ ഡിവിഷൻ ഈ തുക പൂർണ്ണമായി മേപ്പാടി പഞ്ചായത്തായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതിനാൽ അത് വിഭജനം ഏറ്റവും ഗുണകരമായ രീതിയിലാണ്.
ഡിവിഷന്റെ വികസനമെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ വികസനമാണ്. അരപ്പറ്റയെ കൂടി പ്രതിനിധീകരിക്കുന്നതിനാൽ മേപ്പാടി ഡിവിഷൻ അംഗം ഒരേ സമയം ബത്തേരി, വൈത്തിരി താലൂക്ക് സഭായോഗങ്ങളിൽ പങ്കെടുക്കേണ്ടിയിരുന്നു. രണ്ട് താലൂക്ക് സഭകളും ഒരേ സമയം ചേരുന്നതിനാൽ ഒരു യോഗത്തിൽ മാത്രമേ മേപ്പാടി ഡിവിഷൻ അംഗത്തിന് പങ്കെടുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ആ പ്രശ്നവും ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്.
എല്ലാ സ്ഥലത്തും എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ജില്ലാ പഞ്ചായത്തിലെ മേപ്പാടി ഡിവിഷനിലൊക്കെ ജയിച്ചു വരുന്ന ആളുകൾക്ക് വളരെ പ്രയാസമുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം മേപ്പാടി പഞ്ചായത്തിലെ വാർഡുകളെ മാത്രം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഡിവിഷൻ രൂപീകരിച്ചപ്പോൾ അവിടുത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളെയൊക്കെ വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ.
പരാതികളില്ലാതെ എല്ലാവരും അംഗീകരിച്ച വിഭജനമാണ് മേപ്പാടി ഡിവിഷന്റേത്. C K Chandran, Wayanad vision, Meppadi.